വേറിട്ട ജീവിത രീതിയാണ് താരപുത്രന്മാരിൽ പ്രണവ് മോഹൻലാലിനെ വ്യത്യസ്തനാക്കുന്നത്. പ്രണവിന്റെ യാത്രകൾ സിനിമാ പ്രേമികൾ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. യാത്രകളോടൊപ്പം പുസ്തകങ്ങളോടും പ്രണവിന് പ്രണയമാണ്. അടുത്തിടെ കുറെ കാലത്തിന് ശേഷം പ്രണവ് തുടർച്ചയായി ചില ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ബ്ലറായ രണ്ട് ഫോട്ടോകളും പിന്നെ ഒരു സന്തോഷ വാർത്തയുമാണ് അന്ന് അദ്ദേഹം പങ്കുവച്ചത്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മരവും മുൻപിൽ ബ്ലറായ ഒരു കൈയുമാണ് ഫോട്ടോയിലുണ്ടായിരുന്നത്. ഇടതുവശത്തു നിന്നും വലതുവശത്തു നിന്നുമുള്ള ഫോട്ടോസ് ആയിരുന്നു രണ്ടും. ഈ ചിത്രങ്ങൾക്ക് താഴെ രസകരമായ നിരവധി കമന്റുകളാണ് അന്ന് വന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം എന്നുകൂടെ പറഞ്ഞു തന്നിട്ട് പോകൂ, ബുദ്ധിജീവികൾക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാകൂ, മനസ്സിലായതുപോലെ ഇരിക്കാം എന്ന തരത്തിലുള്ള കമന്റുകളായിരുന്നു ഈ ഫോട്ടോയ്ക്ക് ലഭിച്ചത്. ഫോട്ടോ എടുത്തപ്പോൾ ഫോക്കസ് ഔട്ടായതാവാം എന്ന കമന്റും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. പ്രണവ് എന്താണ് ഉദ്ദേശിച്ചത് എന്നറിയാത്തവരാണ് ഭൂരിഭാഗവും കമന്റ് ചെയ്തത്. എന്നാൽ പിന്നാലെ കാര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രണവിന്റെ പോസ്റ്റും പുറത്തു വന്നു. ഇനിയൊരു എഴുത്തുകാരൻ കൂടിയാണ് പ്രണവ് എന്ന വിവരമാണ് അദ്ദേഹം അറിയിച്ചത്. തന്റെ കവിതകളൊക്കെ കോർത്തിണക്കി Like Desert Dunes എന്ന പുസ്തകം എഴുതുന്നു എന്നായിരുന്നു അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. കാത്തിരിക്കൂ എന്നുകൂടി ആരാധകരോട് പ്രണവ് എന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രണവിന്റെ മറ്റൊരു പോസ്റ്റ് കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഇപ്പോൾ മനോഹരമായ ഒരു കവിതയാണ് പ്രണവ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ വിരിയുന്നതിനു മുന്നേ ചിലർ പിച്ചി ചീന്തുന്ന ഒരു പൂവായി സങ്കല്പിച്ചെഴുതിയ മനോഹരമായ കവിതയാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എത്ര മികച്ചതായാണ് പ്രണവ് എഴുതിയിരിക്കുന്നതെന്നും അത്രമേൽ മുറിവേറ്റവന് മാത്രമേ ഇത്രയധികം ചിന്തിച്ച് വാക്കുകളിൽ വേദന അനുഭവിക്കുന്ന രീതിയിൽ കവിത എഴുതാൻ സാധിക്കൂ എന്നുമാണ് ആരാധകർ പ്രശംസിച്ചുകൊണ്ട് കമന്റ് ചെയ്യുന്നത്. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും എന്താണ് പ്രണവ് എഴുതിയത് എന്ന് മനസ്സിലായിട്ടില്ല എന്നത് ഈ കമന്റ് സെക്ഷനിൽ വ്യക്തമാണ്. അല്പം കടുകട്ടിയായ ഇംഗ്ലീഷ് കാവ്യഭാഷയാണ് പ്രണവ് ഈ കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നടൻ പൃഥ്വിരാജുമായി താരതമ്യപ്പെടുത്തിയൊക്കെ ചില കമന്റുകൾ ഇതിന് വന്നിട്ടുണ്ട്. അതിനേക്കാൾ രസകരമാണ് മറ്റ് ചില കമന്റുകൾ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാം, അച്ഛനോട് ഇങ്ങനെയൊന്നും പറയരുത് എന്നാണ് ചിലരുടെ കമന്റ്. തിളക്കത്തിൽ സലീംകുമാർ പാടുന്ന ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ പാടി ചിലരെത്തിയിട്ടുമുണ്ട്. ഒന്നും മനസ്സിലായില്ല, പക്ഷെ മനസ്സിലായതുപോലെ ഇരുന്നേക്കാം എന്നതാണ് മറ്റു ചിലരുടെ കമന്റ്. പണ്ഡിതനാണെന്ന് തോന്നുന്നു എന്ന കമന്റുകളും ഈ പോസ്റ്റിന് താഴെ ഒരുപാടുണ്ട്. പ്രണവ് ചെകുത്താനെ പറ്റി പറഞ്ഞതാണെന്ന് തോന്നുന്നു എന്നാണ് കൂടുതലായി വന്നിട്ടുള്ള മറ്റൊരു കമന്റ്. പുസ്തകം ഒരുങ്ങുന്നു എന്ന വിവരം പ്രണവ് പങ്കുവച്ചപ്പോൾ ആശംസകളുമായി ആദ്യം എത്തിയത് സഹോദരി വിസ്മയ മോഹൻലാൽ ആയിരുന്നു. ചേട്ടന് മുൻപേ തന്നെ ഒരു പുസ്തകം എഴുതിയ ആളാണ് വിസ്മയ. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന വിസ്മയുടെ പുസ്തകം നക്ഷത്ര ധൂളികൾ എന്ന പേരിൽ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിരുന്നു. ഇപ്പോൾ ആ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് എഴുതുന്ന തിരക്കിലാണ് വിസ്മയ. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷത്തിലാണ് പ്രണവ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ചത്. അതിനുശേഷം യാത്രകളിലായിരുന്ന പ്രണവ് കുറെ നാൾ കൂടിയാണ് ഇൻസ്റ്റാഗ്രാമിൽ തിരിച്ചെത്തിയത്. നടൻ എന്നതിനപ്പുറം ഒരു എഴുത്തുകാരൻ എന്ന നിലയിലേക്ക് മാറാൻ പോകുന്ന പ്രണവിന്റെ അടുത്ത സിനിമ ഏതാണെന്ന് അന്വേഷിച്ചും ആളുകൾ ഈ കമന്റ് ബോക്സിൽ എത്തുന്നുണ്ട്. അടുത്ത സിനിമയിൽ പ്രണവിന്റെ ആഗ്രഹം പോലെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം അവതരിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നവരെയും ഈ കമന്റ് ബോക്സിൽ കാണാനാകും.